മഹിളാ കോൺഗ്രസിന്റെയും UDFന്റെയും ഒക്കെ നേതാക്കന്മാർ, സദസ്സിലിരിക്കുന്ന നേതാക്കന്മാർ, അതേപോലെ ഏറ്റവും താഴെ തട്ട് വരെ ഈ പ്രദേശങ്ങളിലെ പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രവർത്തനങ്ങൾക്ക് ശക്തമായിട്ട് തേരോട്ടം നടത്തുന്ന പാർട്ടിയുടെ UDFന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകർ, ജനഹൃദയ യാത്ര ജനങ്ങളോട് അടുത്തിടപഴകി ഏറ്റവും വളരെ സ്നേഹത്തോടു കൂടി കോഴിക്കോട്ടുകാർക്ക് ഏത് സമയത്തും വിളിച്ചാൽ അരികിലേക്ക് ഓടിയെത്തുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരിക്കുന്ന കോഴിക്കോടിന്റെ MP പ്രിയപ്പെട്ട രാഘവേട്ടൻ നടത്തുന്ന ഈ ജാഥയോടനുബന്ധിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നണിയോടൊപ്പം പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വലിയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. കാരണം ഈ വേദിയിൽ വിഷ്ണുവേട്ടൻ ഉൾപ്പെടെ ഇനിയും എത്തിച്ചേരുവാനുള്ള ദിനേശ് പെരുമണ്ണ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ഒട്ടനവധി നേതാക്കന്മാർ ഇനിയും നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങൾ ഏവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നലെ മുതൽ ആരംഭിച്ച് 1-ാം തീയതി മുതൽ ആരംഭിച്ച് 9-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലെയും വിവിധ മേഖലകളിൽ ഏറ്റവും സാധാരണക്കാരന്റെ അരികിലേക്ക് ജനഹൃദയ യാത്രയുമായിട്ട് രാഘവേട്ടൻ കടന്നു വരുമ്പോൾ, അത് അത്തോളിയിലേക്കും എത്തിച്ചേരുമ്പോൾ രാഘവേട്ടന് ഏറ്റവും വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ ഈ രാജ്യത്തിനു വേണ്ടി മതേതരത്വവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനു വേണ്ടി, ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി രാഘവേട്ടനോടൊപ്പം UDFനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ, ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ പിന്തുണ നൽകുവാൻ തയ്യാറായിക്കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ പരിപാടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. രാഘവേട്ടനെ കുറിച്ച് ഞാൻ പറയേണ്ടതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അരികെ വന്നു നിന്ന് സംസാരിക്കുവാനും ഒരു MP എന്നതിനേക്കാൾ അപ്പുറത്തെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഏത് കാര്യങ്ങളും വളരെ കൃത്യമായി പറയുവാനും ആശയ സംവാദം നടത്തുവാനും ഒരു പാർട്ടി ഓഫീസിൽ നിന്നും ഒരു കത്ത് പോലും വാങ്ങിക്കാതെ നേരിട്ട് ചെന്ന് കയറി തങ്ങളുടെ കാര്യങ്ങൾ പറയുവാൻ സാധിക്കുന്ന ഒരു MP ആരെന്ന് ചോദിച്ചാൽ അത് സത്യമായിരിക്കുന്ന ഒരു കാര്യം, അത് കോഴിക്കോടിന്റെ MP പ്രിയങ്കരനായിരിക്കുന്ന നമ്മുടെ സ്വന്തം രാഘവേട്ടനാണ്. ആ രാഘവേട്ടൻ കഴിഞ്ഞ മുൻകാലങ്ങളിൽ അദ്ദേഹം പാർലമെന്റ് MP ആയിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയായി പാർട്ടിയും മുന്നണിയും ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യതയോടുകൂടി നിലനിർത്തി കൊണ്ടുപോകുവാനും നിർവഹിക്കുവാനും സാധിച്ചിരുന്ന ഒരു കോഴിക്കോട്ടുകാരിയായിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം രാഘവേട്ടൻ ഒരു വലിയ പാഠപുസ്തകമാണ്. നമ്മൾ പറയും, രാഘവേട്ടനിലേക്ക് നോക്കുമ്പോൾ ഇന്ന് ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളികളിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി വർഗീയ വിഷം കുത്തിവെക്കുവാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിലൂടെ ഈ രാജ്യത്തിന്റെ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോഴിക്കോടിന്റെ ഏത് തെരുവോരങ്ങളിലൂടെയും നടക്കുവാൻ സാധിക്കുന്ന മുഖമാരുടേതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ പാർലമെന്റിനെ കോഴിക്കോടിന്റെ പ്രതിനിധിയായിരുന്ന രാഘവേട്ടനാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ രാജ്യത്തെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് വരെ നേതൃത്വം കൊടുക്കുന്ന കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ സാധാരണക്കാരന് പ്രാപ്യമാകുന്ന രീതിയിൽ സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി UPA സർക്കാരും കോൺഗ്രസും തുടങ്ങി വച്ചിരുന്ന ഒട്ടനവധി മേഖലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കുവാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം രാഘവേട്ടനും അതിനകത്ത് വലിയ നിർണായക പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സീനിയർ ആയിരിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ളത് നമുക്ക് അഭിമാനമുള്ള നേട്ടമായി കൊണ്ട് നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനങ്ങൾ ഏറ്റവും സാധാരണക്കാരന്, തങ്ങളുടെ നാട്ടിലെ സാധാരണക്കാരന് അന്നന്നത്തെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന രീതിയിൽ സാധാരണക്കാരന് ഒരു പദ്ധതി തയ്യാറാക്കുന്ന സമയത്ത് അതിന് സോണിയാഗാന്ധി നേതൃത്വം കൊടുക്കുമ്പോൾ, മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ അത് നടപ്പിലാക്കുമ്പോൾ ആ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി ഒരു നിയമമാക്കി രാജ്യത്തെ സാധാരണക്കാരന്റെ കൈകളിലേക്ക് സർക്കാർ സംവിധാനത്തിൽ ഒരു തുക ഏതൊരു കുടുംബനാഥന്റെയും ഒരു കുടുംബനാഥന്റെയും കൈകളിലേക്ക് എത്തണമെന്ന് പറയുന്ന നയപരമായ തീരുമാനം ഈ രാജ്യമെടുക്കുമ്പോൾ, UPA സർക്കാർ എടുക്കുമ്പോൾ, മൻമോഹൻ സിംഗ് അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ, സോണിയാഗാന്ധിയോടൊപ്പം ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിനകത്ത് ഇരിക്കുവാൻ സാധ്യമായിരുന്ന ഒരു MP ആരെന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടിന്റെ പ്രിയങ്കരനായിരിക്കുന്ന രാഘവേട്ടനായിരുന്നു. സാധാരണക്കാരന്റെ കൈകളിലേക്ക് ഇന്ന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കേന്ദ്ര സർക്കാരും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കേരള സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഒന്നേ പറയുവാനുള്ളൂ, അത് സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഡയറക്റ്റ് കോൺഗ്രസ് നടപ്പിലാക്കിയിരിക്കുന്ന ഏറ്റവും സാധാരണക്കാരന്റെ കൈകളിലേക്ക് ഒരു തുക കൃത്യമായി എത്തിയിരിക്കണമെന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടി എടുത്തിരുന്ന ആ തീരുമാനം, ആ പദ്ധതി, ആ നിയമം ഇന്ന് അതിന്റെ കടക്കൽ കൊണ്ടുപോയി കത്തിവെച്ചുകൊണ്ട് സാധാരണക്കാരനെ ആശ്രയിക്കുന്ന ആ പദ്ധതി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരുള്ള ആ പദ്ധതി വെറും പഞ്ചായത്ത് പണി എന്നുള്ള രീതിയിലേക്ക് പേര് മാറ്റിക്കൊണ്ട് മഹാത്മാഗാന്ധിയുടെ പേര് പോലും ഉച്ചരിക്കാൻ മടിക്കുന്ന കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുവാൻ പോകുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിൽ വർഗീയ വിഷം കുത്തുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എടുക്കുന്ന നിലപാട് കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് രാഘവേട്ടൻ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേന്ദ്ര മേഖലയിൽ നമ്മൾ സൃഷ്ടിച്ചിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അത് റെയിൽവേ ആകട്ടെ, അത് LIC ആകട്ടെ, മറ്റു മേഖലകളാകട്ടെ, എല്ലാം അത് കുത്തക മുതലാളിമാരുടെ കൈകളിലേക്ക് എഴുതി കൊടുക്കുന്നതിന് വേണ്ടി കേന്ദ്രം അതിന് നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അതിന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഏറ്റവും ശക്തിയുക്തമായി നിലപാടുകൾ പറഞ്ഞുകൊണ്ട് സർക്കാരിനെതിരെ ഏറ്റവും വലിയ ശബ്ദമുയർത്തിയ MP-മാരിൽ ഒരാളായിരുന്നു നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന രാഘവേട്ടൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേന്ദ്രത്തിനകത്ത് ഇന്ന് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്തെന്ന് ചോദിച്ചാൽ സാമ്പത്തികപരമായിരിക്കുന്ന നിയമങ്ങൾ, നയപരമായിരിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ രാജ്യത്തിന് പറ്റിയിരിക്കുന്ന വീഴ്ച അനുഭവിക്കുന്നത് നമ്മൾ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തെ ഏറ്റവും സാധാരണക്കാരനാണ് ആ പ്രയാസം മുഴുവൻ അനുഭവിക്കുന്നത്. തെറ്റായ സാമ്പത്തിക നയരൂപീകരണം, ആ തെറ്റായ സാമ്പത്തിക നയരൂപീകരണത്തിലൂടെ ഈ രാജ്യം ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ ഓരോ സാധാരണക്കാരനും കടക്കണ്ണിയിലേക്ക് കൂപ്പുകുത്തി വീഴുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് പല രീതിയിലും നമ്മളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ കോഴിക്കോട് നിന്ന് അർഹനായിരിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ജനങ്ങളെ അറിയുന്ന, ജനങ്ങളുടെ മനസ്സറിയുന്ന, ജനങ്ങൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് ഹൃദയത്തിലേക്ക് മുന്നോട്ട് പോകുന്ന രാഘവേട്ടനാണ്. ഇന്ന് ഈ കേരളത്തിൽ സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധിയെ കൊണ്ട് ജനം പൊറുതിമുട്ടി പോകുന്ന സാഹചര്യത്തിൽ കേന്ദ്രമെടുത്തിരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ ആ സാമ്പത്തിക നയങ്ങളുടെ പരാജയം ജനങ്ങൾക്കരികിലേക്ക് എത്തിക്കേണ്ട സാഹചര്യത്തിൽ പോലും കേന്ദ്രമെടുക്കുന്നത് വിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ വർഗീയതയുടെ പേരുകൂടി പറഞ്ഞുകൊണ്ട് ആ വർഗീയതയുടെ വിഷം വിളമ്പിക്കൊണ്ട് ഓരോ സാധാരണക്കാരന്റെ മനസ്സിലേക്കും എങ്ങനെയാണ് വർഗീയത കയറ്റുക എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്ത് പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ട നിലപാട് അത് മതേതരത്വത്തിന് വേണ്ടിയും അത് ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കൂടിയിട്ടുമുള്ള ഒരു പ്രവർത്തനമാണ്.
ആ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് കോഴിക്കോട് എന്ന് പറയുന്ന മതേതരത്വത്തിനത് പള്ളിപ്പെരുന്നാളാകട്ടെ, അത് നോമ്പ് നിറയാകട്ടെ, അത് ഓണമാകട്ടെ, ക്രിസ്മസ് ആകട്ടെ, ഏതാഘോഷം വന്നാലും ഒരുമിച്ചിരുന്ന് അത്താഴവും നോമ്പ് തുറയും ഓണസദ്യയും കഴിക്കുന്ന നമ്മൾക്കരികിലേക്ക് പ്രത്യേകിച്ച് ആരെയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുവാൻ, മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാൻ കഴിയുന്ന ആളുകളുടെ മനസ്സിലേക്ക് നിങ്ങൾ എത്ര വിഷം ചീറ്റിയെറിഞ്ഞാലും അത് കോഴിക്കോട് പുച്ഛിച്ചു തള്ളുമെന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. ഈ രാജ്യത്തിനെ വീണ്ടെടുത്തത് കോൺഗ്രസ് ആണ് എങ്കിൽ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ട് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരിൽ നിന്ന് ജീവൻ കൊടുത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയത് കോൺഗ്രസ് ആണ് എങ്കിൽ ഞങ്ങൾ ഒരു കാര്യം അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്ര വിഷം ചിന്തിയാലും, നിങ്ങൾ എത്ര വർഗീയത പറഞ്ഞാലും ഈ കേരളത്തിന്റെ മണ്ണ്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണ് അത് മതേതരത്വത്തിൻ്റെതായി നിലനിർത്തുവാൻ ജീവൻ കൊടുക്കാൻ വേണ്ടി തെരുവിൽ പോരാടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തകരാണ് ഈ ജാഥയെ അനുഗമിക്കുന്നതും ഈ ജാഥയ്ക്ക് ആശീർവാദങ്ങൾ നൽകുന്നതും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 7 മാസക്കാലമായി പെൻഷൻ കിട്ടിയിട്ട് നിങ്ങൾക്കറിയാം, ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം പാലക്കാട് ജില്ല ഉൾക്കൊള്ളുന്ന, തൃശൂർ ജില്ല ഉൾക്കൊള്ളുന്ന കാർഷിക മേഖലയായിരിക്കുന്ന പാലക്കാട്, കൊല്ലങ്കോട് നിങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന 10 ഗ്രാമങ്ങളിൽ ഒന്നായി തെരഞ്ഞെടുത്തിരിക്കുന്ന കൊല്ലങ്കോട് എന്ന് പറയുന്ന പ്രദേശം ഉൾക്കൊള്ളുന്ന എന്റെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലം കർഷകർ ജീവൻ കൊടുത്ത് തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന കാലങ്ങൾ മുഴുവൻ പാടത്തും പറമ്പിലും വിനിയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ കാർഷിക മണ്ണിനെ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്ന എത്രയോ കർഷകർ തന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ട്, തന്റെ ഭാര്യയുടെ വള പണയം വെച്ചിട്ട്, തന്റെ ഉമ്മാടെ കയ്യിലെ ഒരു താലിമാല പണയം വെച്ചിട്ട് പാടത്ത് കൊണ്ടുപോയി ഞാറ് നടുന്നതിനും വിളവിറക്കുന്നതിനും വിത്തിറക്കുന്നതിനും നേതൃത്വം കൊടുത്ത് ആ വിളവ് കൊയ്തെടുത്ത് കഴിഞ്ഞ് അത് വീട്ടിൽ പോലും ഒരു സൂക്ഷിക്കുവാൻ സൗകര്യമില്ലാത്തപ്പോൾ ആ പാടത്തിന്റെ ഓരത്ത് തന്നെ ഒരു ഷെഡ് കെട്ടിക്കൊണ്ട് വിളവെടുത്തുകൊണ്ട് ആ നെല്ല് സപ്ലൈകോയിലേക്കും ഗവൺമെന്റിന്റെ മറ്റ് സ്റ്റോറുകളിലേക്കും കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് സംഭരിച്ചു കഴിഞ്ഞിരിക്കുന്ന ആ നെല്ലിന്റെ തുക കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് പോയിട്ടുള്ള എത്രയോ ആളുകൾ നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരനെ സംബന്ധിച്ച് അവൻ അവന്റെ കഠിനാധ്വാനത്തിൽ വിളവിറക്കിക്കൊണ്ട് അധ്വാനിച്ച ആ വിയർപ്പിന്റെ, ആ അന്നത്തിന്റെ വില കൊടുക്കുവാൻ കഴിയാതെ അവിടെയും സാധാരണക്കാരനെ ഏറ്റവും വലിയ കടക്കണിയിലേക്ക് കൂപ്പുകുത്തിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന സർക്കാരുകൾ ഈ നാട് ഭരിക്കുമ്പോൾ പെൻഷൻ തുക കിട്ടാതെ പിച്ചച്ചട്ടി എടുക്കുന്ന അമ്മമാർ സിവിൽ സ്റ്റേഷനുകളുടെയും കോഴിക്കോടിന്റെയും പല ഭാഗങ്ങളിലൂടെയും അമ്മമാരുടെ പ്രയാസം കേട്ടുകൊണ്ട് തനിക്ക് കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നെങ്കിലും തനിക്കൊരു കുഴമ്പ് വാങ്ങുന്നതിനോ ഒരു മരുന്ന് മേടിക്കണോ ഇച്ചിരി മിഠായിയും കൊച്ചുമക്കളെ ഓണത്തിനോ പെരുന്നാളിനൊക്കെ കയറി വരുമ്പോൾ അവർക്ക് തങ്ങളുടെ കൈകളിൽ നിന്ന് വെച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരിത്തിരി പലഹാരങ്ങൾ വാങ്ങിക്കുവാൻ കാത്തിരിക്കുന്ന അമ്മൂമ്മമാരുടെ പെൻഷൻ തടഞ്ഞു വെച്ചിട്ട് മാസം 7 കഴിയുന്നു. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ കാര്യം പറയുവാനില്ല. പഞ്ചായത്തിന്റെ പദ്ധതി രൂപീകരണം മാർച്ച് മാസത്തിനുള്ളിൽ, അത് അംഗീകാരം വാങ്ങി മാർച്ച് മാസത്തിനുള്ളിൽ, തൊട്ടടുത്ത മാർച്ച് മാസത്തിനുള്ളിൽ ആ പദ്ധതി പൂർത്തീകരിക്കണമെന്നിരിക്കെ ആ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കുവാൻ സാധിക്കാതെ ട്രഷറിയിൽ ബില്ലുകൾ കൊണ്ടുപോയി കൊടുത്ത് പാസ്സാക്കാൻ സാധിക്കാത്ത രീതിയിൽ ട്രഷറി പോലും അടച്ചിട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ബേൺ ചെയ്തുകൊണ്ട് സാധാരണക്കാരന്റെ ജീവിത നിലവാരം മുഴുവൻ താളം തെറ്റിക്കുന്ന രീതിയിൽ പഞ്ചായത്ത് സംവിധാനങ്ങളെ കൂപ്പുകുത്തിക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ സർക്കാർ മാറിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊരു സാധാരണക്കാരനും കാണുമ്പോഴും ഈ കടകളിലെല്ലാം വ്യാപാരം നടത്തുന്ന ആളുകൾ വീടുകളിലേക്ക് വരുന്ന വ്യത്യസ്തമായിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ജീവിക്കുവാൻ വേണ്ടി പ്രയാസം അനുഭവിക്കുന്നവന് അവന്റെ തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ അവന് തൊഴിൽ കിട്ടിയാൽ മാത്രമേ തങ്ങളുടെ വ്യാപാരങ്ങളിൽ വ്യാപാരം നടക്കുകയുള്ളൂ. നയപരമായിരിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റായ രീതിയിലുള്ള രൂപീകരണം കൊടുത്തതുകൊണ്ട്, തെറ്റായ രീതിയിലുള്ള സാമ്പത്തിക ക്രമീകരണം, സാമ്പത്തിക നയത്തിന്റെ തെറ്റായ ക്രമീകരണം കൊണ്ട് തൊഴിലില്ലായ്മ രൂക്ഷമായി പോകുമ്പോൾ എവിടെയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ സുഖസുന്ദരമായിട്ട് ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാഹചര്യങ്ങളിൽ ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ തൊഴിലില്ലായ്മ, ഏറ്റവും വലിയ സാമ്പത്തികപരമായിട്ടുള്ള ഏറ്റവും താഴ്ന്ന രീതിയിലേക്ക് പോകുന്ന ജനങ്ങളുടെ അവരുടെ ഉയർച്ചയിലേക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ കോൺഗ്രസിന്റെ കൈകളിൽ ഈ ഭാരതം, ഈ രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന ഞാനും നിങ്ങളും പഠിച്ച ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ആ മതേതരത്വത്തോടും ഐക്യത്തോടു കൂടി പഴയ രീതിയിലേക്ക് നെഹ്റു കണ്ടിരുന്ന സ്വപ്നം, ഗാന്ധി കണ്ടിരുന്ന സ്വപ്നം, അവർ വിഭാവനം ചെയ്തിരുന്ന ഏറ്റവും താഴെ തട്ടിൽ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് എന്ന് പറഞ്ഞ വാചകങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആ മതേതരത്വവും ആ ജനാധിപത്യ മൂല്യവും ഒക്കെ തിരികെ എത്തിക്കുവാൻ പറ്റുന്ന രീതിയിലേക്ക് കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനിച്ച സാഹചര്യത്തിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്ത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് അവർ പറയാൻ പോകുന്നതും ഈ രാജ്യത്തിന്റെ സാമ്പത്തികപരമായിരിക്കുന്ന ഏറ്റവും താഴ്ന്നു പോയിരിക്കുന്ന സാധാരണക്കാരന്റെ വിഷയമായിരിക്കില്ല.
പെൻഷൻ കിട്ടാത്തവരുടെ വിഷയം അവരുടെ പ്രശ്നത്തിലുണ്ടാവില്ല. സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന്റെ തുക കിട്ടാതെ ഹെഡ് മാസ്റ്റർമാരും മറ്റ് PTA കമ്മിറ്റികളും തെരുവുകളിലൂടെ വീട് വീടാന്തരം കയറി കടകൾ കയറിക്കൊണ്ട് ശേഖരിച്ച് തങ്ങളുടെ സ്കൂളിൽ പഠിക്കാൻ വരുന്ന ഓട്ടോ തൊഴിലാളികളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്ന സ്കൂൾ, സിമന്റ് ചാക്കും അരിച്ചാക്കും ചുമക്കുന്ന തൊഴിലാളികളുടെ മക്കൾ പഠിക്കാൻ വരുന്ന സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കൊരു നേരത്തെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി തെരുവുകളിൽ പിച്ചയെടുക്കേണ്ടി വരുന്ന ആ അധ്യാപകരുടെയും സ്കൂൾ കമ്മിറ്റികളുടെയും ഒന്നും അവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അതിന്റെ മേലെയൊക്കെ പൊടിയിട്ടുകൊണ്ട് വർഗീയതയുടെ വിഷം കുത്തിവയ്ക്കുവാൻ വരുന്നവരോട് മുഖം നോക്കി നമുക്ക് പറയുവാൻ സാധിക്കണം, ഇവിടെ വർഗീയതയുടെ വിത്ത് ഇവിടെ മുളപ്പിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് മതേതരത്വത്തിന്റെ മണ്ണാണ്. ഇത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ രീതിയിൽ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഇന്ത്യ രാജ്യമെന്ന് പറയുന്ന മതേതരത്വ ജനാധിപത്യ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ സാധാരണക്കാരനോടൊപ്പം പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവന്റെ ഒപ്പം അങ്ങ് കോളനിയിൽ ഓലമേഞ്ഞ വീട്ടിനകത്ത് കിടന്നുകൊണ്ട് ഇനിയുമെങ്കിലും ഞങ്ങളുടെ ഒന്ന് വീട് ആ പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് കരഞ്ഞ് യാചിക്കുന്ന അമ്മമാരുടെ മനസ്സിനകത്തേക്ക് നിങ്ങൾ എത്ര തവണ വർഗീയ വിഷം കുത്തിയിറക്കിയാലും അത് നടക്കാൻ പോകുന്നില്ല. ഇത് മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്, ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിനകത്ത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം കേരളത്തിൽ നിന്ന് UPA കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന് ഒരു കൈ കൊടുക്കാമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രാഘവേട്ടനോടൊപ്പം മതേതരത്വത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നവകേരള സദസ്സുമായി നിങ്ങൾ വന്നപ്പോൾ 1 ലക്ഷത്തിലധികം പരാതികൾ നിങ്ങൾ സ്വീകരിച്ച് അത് ഇന്ന് ഓഫീസിനകത്ത് ഏതെങ്കിലുമൊക്കെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ലക്ഷങ്ങളും ധൂർത്തുമടിച്ച് നിങ്ങൾ നടപ്പിലാക്കി വഞ്ചിച്ച് ധൂർത്തിന് വേണ്ടി, അഴിമതിക്ക് വേണ്ടി, സ്വന്തം കുടുംബത്തിനെ പരിപാലിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തിയ അഴിമതിക്കെല്ലാം നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ആ കണക്ക് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുമെന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് കോഴിക്കോടിന്റെ മണ്ണിൽ ജനഹൃദയയാത്രയുമായി ഏറെ പ്രിയങ്കരനായിരിക്കുന്ന നമ്മുടെ രാഘവേട്ടൻ, നമുക്കേത് സമയത്തും വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന ആ രാഘവേട്ടൻ റെയിൽവേ വികസനമാകട്ടെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾക്കൊള്ളുന്ന തൊട്ടടുത്ത ജില്ലകൾക്ക് പോലും ആശ്രയിക്കുവാൻ സാധിക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ, ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെ, AK ആന്റണി രാജ്യസഭാ അംഗമായിരിക്കുന്ന സമയത്ത് അനുവദിച്ച OP block ഉൾപ്പെടെ മുൻകാലങ്ങളിലെ രാജ്യസഭാ മെമ്പർമാരുടെ മുഴുവൻ തുകകളും ഏകോപിപ്പിച്ചുകൊണ്ട് കോഴിക്കോടിന്റെ മെഡിക്കൽ കോളേജിനെ ഇത്രയും മനോഹരമാക്കി സാധാരണക്കാരന് വേണ്ടി സമർപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത റെയിൽവേക്ക് ഇന്നും അഭിമാനമായി കോഴിക്കോടിന്റെ പ്രദേശത്തെ ഓരോ മുക്കിലും മൂലയിലും വേണ്ട വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നേതൃത്വം കൊടുത്ത രാഘവേട്ടൻ ജനഹൃദയ യാത്രയുമായി നമ്മൾ കരികിലേക്ക് കയറി വരുന്ന സമയത്ത്, നമ്മൾ കരികിലേക്ക് ഓടിയെത്തുന്ന സമയത്ത് നമുക്കൊരു പേരേയുള്ളൂ, നമുക്കൊറ്റ പേരേയുള്ളൂ, കോഴിക്കോടിന് ഒരു MP ഉള്ളൂ. ആ ഒരു പേര് നമ്മുടെ രാഘവേട്ടനാണ്, നമ്മുടെ രാഘവേട്ടനാണ്. കോഴിക്കോടിന്റെ അഭിമാനത്വം വാനോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരൊറ്റ പേരിൽ നമുക്ക് വിളിക്കുവാൻ സാധിക്കുന്ന, ഒരു പാർട്ടി ഓഫീസിൽ നിന്നും ഒരു കത്ത് പോലും കൊണ്ടുവരാതെ നേരിട്ട് കയറി ചെന്ന് കാര്യങ്ങൾ പറയുവാൻ സാധിക്കുന്ന ജീവിതത്തിലെ ഒരു വലിയ പാഠപുസ്തകമാണ്. മറ്റൊരു പൊതുപ്രവർത്തകനും സാധിക്കില്ല. ആ ഒരു പൊതുപ്രവർത്തന ശൈലി പഠിക്കേണ്ടത് തന്നെയാണ്. നിങ്ങളോട് എനിക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും, പലപ്പോഴും ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ഇത്രയൊക്കെ ഫോൺ കോളുകൾ തിരിച്ചു വിളിക്കുവാൻ സാധിക്കുക, അത് കഴിയുമോ, ഇത്രയധികം കോളുകൾ ഒരു MP-ക്ക് വരുമോ എന്നൊക്കെ ചിന്തിച്ച് പലപ്പോഴും നോക്കിക്കാണുമ്പോൾ, വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ, ഒരു പരിപാടി കഴിഞ്ഞാൽ തൊട്ടടുത്ത പരിപാടിയിലേക്ക് പോകുമ്പോൾ തന്റെ കൈകളിലുള്ള ഫോണിലേക്ക് വന്നിരിക്കുന്ന മുഴുവൻ ഫോണുകളിലേക്കും തിരിച്ചു വിളിച്ചുകൊണ്ട് ഞാനൊരു പരിപാടിയിലായിരുന്നു, എന്തായിരുന്നു വിളിച്ചത്, എന്ത് കാര്യമാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ട സഹായമെന്ന് ചോദിച്ച് വിളിച്ചു ചോദിക്കുന്ന ഞാൻ കണ്ട ഏറ്റവും വലിയ മാതൃകാ പുരുഷൻ അല്ലെങ്കിൽ മാതൃകയായി നമുക്ക് കാണിക്കുവാൻ സാധിക്കുന്ന ഒരു വലിയ പാഠപുസ്തകം ആരെന്ന് ചോദിച്ചാൽ അത് രാഘവേട്ടനാണ്, രാഘവേട്ടനാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് പലരും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരേ ഒരു ഉത്തരം, കോഴിക്കോട് MP, ഞങ്ങളുടെ പ്രിയങ്കരനായിരുന്ന MP രാഘവേട്ടനെ പോലെ ആകുവാൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. നടക്കുമോ എന്നുള്ളത് വേറൊരു കാര്യം. ഏത് സമയത്തും ഏത് പ്രവർത്തകർക്കും, വിദ്യാർത്ഥികളാകട്ടെ, പ്രായമുള്ള അമ്മമാരാകട്ടെ, വന്ധ്യവയോജനങ്ങളാകട്ടെ, അവർക്കെപ്പോഴും വന്ന് കേൾക്കുവാനും സംസാരിക്കുവാനും കഴിയുന്ന രാഘവേട്ടന്റെ ജനഹൃദയ യാത്ര ഇന്ന് അത്തോളിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ജാഥയ്ക്ക് ഏറ്റവും മനോഹരമായിരിക്കുന്ന സ്വീകരണം കൊടുത്ത UDFന്റെ കമ്മിറ്റിയെ ഏറെ സന്തോഷത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ജാഥയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമുക്കൊറ്റ പേരെയുള്ളൂ കോഴിക്കോടിന്, മലബാറിൽ നിന്ന് കോഴിക്കോടിന് ഒറ്റ പേരെയുള്ളൂ, അത് രാഘവേട്ടനാണ്, രാഘവേട്ടനാണ്. മറ്റൊന്ന് ചിന്തിക്കുവാൻ കോഴിക്കോടിന് കഴിയില്ല എന്ന് തെളിയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.